മനുഷ്യരിൽ ഉദ്വേഗം ജനിപ്പിച്ചുകൊണ്ട്, ആശങ്ക ജനിപ്പിച്ചുകൊണ്ട് എത്ര മണിക്കൂറുകൾ നമുക്കൊരു വാർത്തയെ വിഷ്വൽ സ്പേസിൽ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ളതിൽ വളരെ എന്നുള്ളതിലുള്ളൊരു മത്സരം വാസ്തവത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അവിടെ സത്യത്തിന് വിലയില്ലാത്ത സാഹചര്യമുണ്ട്. ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങളുടെ നയം എഴുതുമ്പോൾ, നയം നിശ്ചയിക്കുമ്പോൾ സത്യം റിപ്പോർട്ട് ചെയ്യുമെന്നുള്ള നിലയിൽ ആ നയത്തിനുള്ളിൽ എഴുതി ചേർക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ളത് കൂടി ഞാൻ പലപ്പോഴും ഓർത്തു പോകാറുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സമ്മർദ്ദത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ പറയുകയായിരുന്നു, ഓഫീസേഴ്സിനോട് പറയുകയായിരുന്നു, തൊട്ടടുത്തുണ്ടായൊരു സംഭവം. കാരണം ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന, ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും സമ്മർദ്ദത്തിൽ, ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ സമ്മർദ്ദത്തിലായി പോകുന്നൊരു സാഹചര്യം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ അതിനെ തെറ്റായ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്ന നിലയിൽ, ആ നിലയിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ആ സമ്മർദ്ദത്തിന് നമ്മൾ അടിപ്പെട്ടു പോയാൽ തീർച്ചയായിട്ടും ഉത്തരവാദിത്തോടെ നമ്മുടെ കർത്തവ്യം നമുക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതോടൊപ്പം തെറ്റായ കാര്യങ്ങൾ ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് എൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, സമയവും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ അടുത്തിടെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നൊരു വാർത്ത സംപ്രേഷണം ചെയ്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട്, അതായത് അതിൽ പറഞ്ഞത് ഇതാണ്, ഒരു ഗ്ലൗസ്, അതായത് ഗ്ലൗസ് ഇട്ട് തുന്നിക്കെട്ടി എന്നാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവരും വാർത്ത കേട്ടിട്ടുണ്ടാവും. സർക്കാർ ആശുപത്രിയിൽ വന്ന ഒരു രോഗിയെ തുന്നി, അതായത് അദ്ദേഹത്തിൻ്റെ മുറിവിന് സ്റ്റിച്ച് ചെയ്തപ്പോൾ ഗ്ലൗസ് വെച്ച് തുന്നിക്കെട്ടി എന്നുള്ളതാണ് വാർത്ത. ഒരു രാവിലെ വലിയ ബ്രേക്കിംഗ് ന്യൂസാണ്. ഇന്ന ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രികൾക്ക് ഒരു പരിരക്ഷയില്ലല്ലോ. സ്വകാര്യ ആശുപത്രിയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും പേര് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു പേരും കേൾക്കില്ല. ഒരു സ്വകാര്യ ആശുപത്രിയെ സംബന്ധിച്ചും പേര് കേൾക്കില്ല. അതേസമയം സർക്കാർ ആശുപത്രിയാണെങ്കിൽ ഏത് സർക്കാർ ആശുപത്രി, ഏത് ഡോക്ടറാണ്, ഡോക്ടറുടെ കുടുംബത്തിൻ്റെ വരെ അല്ലെങ്കിൽ നഴ്സിൻ്റെ കുടുംബത്തിൻ്റെ വരെ പേരും വിവരങ്ങളും പുറത്തു കൊടുക്കും. ആ പ്രൊട്ടക്ഷൻ സർക്കാർ ആശുപത്രിക്ക് സ്വകാര്യ മേഖലയ്ക്ക് കിട്ടുന്നത് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പ്രൊട്ടക്ഷൻ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നീതി എല്ലാവർക്കും ഒരുപോലെ വേണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൽ പറഞ്ഞത് ഈ രീതിയിലുള്ള സർക്കാർ ആശുപത്രിയിൽ അനാസ്ഥ, വലിയ ഗുരുതരമായ വീഴ്ച, ചികിത്സാ പിഴവ്. ഞാൻ ഇത് കണ്ട് DHSനെ വിളിച്ചു, ആ ജനറൽ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞെന്താണെന്നറിയോ, ഒരു നോർമൽ പ്രൊസീജിയറാണ്. അതായത് അമേരിക്കൻ ഐക്യനാടുകൾ ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങളിലെ ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ പുലർത്തിപ്പോരുന്ന ഒരു നോർമൽ പ്രൊസീജിയറാണിത്. ഇപ്പം ബ്ലീഡ് ചെയ്യുമ്പോൾ ആ ബ്ലഡ് ഊസ് ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി സ്റ്റെറൈൽ ഗ്ലൗസ് അതിൻ്റെ ഭാഗമായിട്ട് ഇട്ടിട്ട് ആ സ്റ്റെറൈൽ ഗ്ലൗസിലൂടെ ബ്ലഡ് പുറത്തേക്ക് വരും എന്നുള്ളതാണ്. അപ്പം ഞാനത്, അദ്ദേഹം ചീഫ് കൺസൾട്ടൻ്റാണ്, ചീഫ് കൺസൾട്ടൻ്റായ വളരെ റിട്ടയർ ചെയ്യാൻ പോകുന്ന വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തോട് വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇത് ഇപ്പോൾ മാത്രമല്ല, ഈ OP ടിക്കറ്റിൽ, അദ്ദേഹം OP ആയിരുന്നു, OPയിൽ വന്നു, എന്നിട്ട് അമ്മ മുറിവ് തുന്നലിട്ടു, എന്നിട്ട് ആ OP ടിക്കറ്റിൽ ഡോക്ടർ എഴുതിയിട്ടുണ്ട് സ്റ്റെറൈൽ ഗ്ലൗസ്. അപ്പോൾ അതല്ലാതെ 800 രൂപ കൊടുത്ത് മറ്റൊരു കാര്യം അവിടെ ഇടാൻ ഇദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല, സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നെ നോർമൽ പ്രൊസീജിയറിൽ ആഗോളതലത്തിൽ ആരോഗ്യ വിദഗ്ധർ അംഗീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളൊരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ ആ OP ടിക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ സ്റ്റെറൈൽ ഗ്ലൗസ് ഇട്ടിട്ടാണ് ബ്ലഡ് ഊസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പോയിട്ട് ഇത് എടുക്കാം, അല്ലെങ്കിൽ തിരിച്ച് ജനറൽ ആശുപത്രിയിലേക്ക് വന്നിട്ട് ഇത് എടുക്കാം എന്നുള്ളതാണ്. ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുക. ഞാൻ വന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ആരോഗ്യമന്ത്രിയുടെ ന്യായീകരണം, ആരോഗ്യമന്ത്രിയുടെ ഗുരുതരമായിട്ടുള്ള ആ വീഴ്ച ആരോഗ്യമന്ത്രി ന്യായീകരിക്കുന്നു. ഗ്ലൗസ് ഇട്ട് തുന്നലിട്ടതിന് ആരോഗ്യമന്ത്രി ന്യായീകരിച്ചു. എന്താണ് ആളുകൾ ചിന്തിക്കുക? അപ്പോ ഡോക്ടേഴ്സ് തന്നെ പുറത്തു വന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുണ്ട്.